TV പ്രസാദിലേക്ക് കൂടി. പ്രസാദ്, ഇപ്പോൾ കടകംപള്ളിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കടകംപള്ളി പോറ്റി ബന്ധം നേരത്തെ പറഞ്ഞു കേട്ടിരുന്ന വിവരങ്ങൾ ചില ചടങ്ങുകളിൽ തമ്മിൽ കാണുകയല്ല, പോറ്റിയുടെ വീട്ടിലടക്കം കടകംപള്ളി പോയി എന്നതിന്റെ വിവരങ്ങൾ നേരത്തെ അല്പം മുമ്പ് നമ്മളോട് തന്നെ മുൻമന്ത്രി സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഒരു തവണ പോയി എന്നാണ്. പക്ഷെ 2 തവണ എന്നുള്ളതാണ് മൊഴി. പലതവണ കണ്ടിട്ടുണ്ട് എന്ന് അയൽവാസിയുടെ പ്രതികരണവും പുറത്തു വരികയാണ്. നമുക്ക് ഈ ഘട്ടത്തിൽ ഇത് UDF കാലത്തെ ശബരിമലയിലെ ക്രമക്കേടുകളിലേക്ക് കൂടി ശ്രദ്ധ തിരിക്കാൻ CPM ശ്രമിക്കുന്നതിനിടെയാണ് കടകംപള്ളിയെ കുരുക്കുന്ന കൂടുതൽ വിവരങ്ങൾ വരുന്നത്. അപ്പോൾ വീണ്ടും പ്രതിരോധത്തിലാവുകയാണോ?
ഉറപ്പായും Kadakampally Surendran പ്രതിരോധത്തിലാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എന്നുള്ളതാണ്. കാരണം അന്നത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാർ രണ്ടുപേരും ഇപ്പോൾ ജയിലിലാണ്. എ പത്മകുമാറും എൻ വാസുവും ജയിലിലാണ്. ആ സമയത്തെ ദേവസ്വം മന്ത്രിയാണ് Kadakampally Surendran. ആ സമയത്ത് ആ ദേവസ്വം വകുപ്പിനാണ് താൻ ആദ്യം അപേക്ഷ കൊടുത്തത് എന്ന പോറ്റിയുടെ മൊഴിയുണ്ട്. മാത്രമല്ല ആ മൊഴി എ പത്മകുമാർ സ്ഥിരീകരിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. പക്ഷേ SITക്ക് അത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷേ എന്നിട്ടും അന്നത്തെ ദേവസ്വം മന്ത്രി എന്ന നിലയിൽ അന്ന് ആ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്ന സ്ഥിതിയുമുണ്ടായി. പക്ഷേ ആ സമയത്തെല്ലാം Kadakampally Surendran പറഞ്ഞത് സ്പോൺസർ എന്ന നിലയിലുള്ള ഒരു പരിചയമുണ്ടായിരുന്നു, അയ്യപ്പ ഭക്തൻ എന്ന നിലയിലുള്ള ഒരു പരിചയമുണ്ടായിരുന്നു എന്ന് മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് ആ തൊട്ട അയൽവാസി പറയുന്നത് 2 തവണ അവിടെ വന്നിരുന്നു എന്ന കാര്യം നേരിട്ട് കണ്ടു എന്നാണ്. മാത്രമല്ല ഒരു തവണ വന്നപ്പോൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു പോയിരുന്നത് മന്ത്രിയായ സമയത്താണെന്ന് ഓർക്കണം. കാരണം പോലീസിന്റെ എസ്കോട്ടും അതുപോലെ തന്നെ സംവിധാനവും എല്ലാം ചേർന്നാണ് ഇത്തരമൊരു സന്ദർശനത്തിന് പോകാറ്. അതല്ലാണ്ട് വളരെ പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനമെടുത്ത് അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലേക്ക് പോകാൻ Kadakampally Surendran കഴിയില്ല. സാധാരണ മന്ത്രി എന്ന നിലയിലുള്ള സംവിധാനങ്ങൾ നമുക്കറിയാവുന്നതാണ്. പോലീസിന്റെ പൈലറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിലൂടെ മൂവ് ചെയ്യുന്ന സമയത്ത് ശബരിമലയിലേക്ക് പോകുന്ന വഴി അവിടേക്ക് കയറി എന്നാണ് പറയുന്നത്. പക്ഷേ അത് മന്ത്രിയാണെന്ന് ഓർക്കണം. സ്മൃതി, ഒരു ഘട്ടത്തിൽ പോലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ഈ ബന്ധം വേറെ ഏതെങ്കിലും രീതിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആ മോഷണത്തിന് കൂട്ടുനിന്നോ അങ്ങനെ ഒരു ആരോപണവും ആരും ഉന്നയിച്ചില്ല. പക്ഷേ അപ്പോൾ പോലും Kadakampally Surendran ഇങ്ങനെ ഒരു ബന്ധമുള്ള കാര്യം പുറത്ത് പറഞ്ഞില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ ഒരു തവണ പോയി എന്നാണ് പിന്നീട് ഇപ്പോൾ Kadakampally Surendran സമ്മതിക്കുകയും ചെയ്യുന്നത്. ഇതിലൊരു പ്രശ്നമുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നല്ല അടുപ്പം Kadakampally Surendran ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പുളിമാത്തുള്ള വീട്ടിൽ നമ്മൾ പലതവണ പോയപ്പോഴും അവിടെയുള്ള നിരവധി ആളുകൾ പറഞ്ഞിട്ടുണ്ട് Kadakampally Surendran ഇവിടെ വന്നിട്ടുണ്ട്, പലതവണ വന്നിട്ടുണ്ട് എന്ന കാര്യം. പക്ഷേ ആരും ക്യാമറയുടെ മുന്നിൽ പറയാൻ തയ്യാറായില്ല എന്നുള്ളതാണ്.
ശരി,
കാരണം Kadakampally Surendran CPIM നേതാവാണ്, മുൻ മന്ത്രിയാണ്. പക്ഷെ വിക്രമൻ നായർ കൃത്യമായി പരസ്യമായി അത് പറയുന്നു എന്നുള്ളതാണ്. അതിനർത്ഥം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നല്ല ബന്ധം Kadakampally Surendran ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുക.
വെറും ഒരു പരിചയത്തിന്റെ പേരിൽ വീട്ടിൽ പോകുമോ എന്നുള്ള ചോദ്യം, അതും ഒന്നിലധികം തവണ.
സ്മൃതി,
മാത്രമല്ല SITക്ക് നൽകിയ മൊഴിയിൽ കടകംപള്ളി പറയുന്നത് 2 തവണ പോയിട്ടുണ്ടെന്നാണ്. നമ്മളോട് അല്പം മുമ്പ് പ്രതികരിക്കുമ്പോൾ ഒരു തവണ എന്ന് പറയുന്നു. ഇതുകൂടാതെ പ്രസാദ്, ഇപ്പോൾ പോറ്റി നൽകിയ മൊഴിയിൽ പലർക്കും സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ട്, ഉപഹാരങ്ങൾ നൽകിയിട്ടുണ്ട്. അത് നേതാക്കൾ വരും, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ വരും എന്നുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സമ്മാനങ്ങൾ കൈപ്പറ്റിയതായുള്ള വിവരങ്ങളടക്കം SITയുടെ മുന്നിലുണ്ടോ?
സ്മൃതി, ഒരു പ്രധാനപ്പെട്ട മൊഴി തന്നെയാണ് പോറ്റിയുടെ ഭാഗമായി ഉണ്ടാകുന്നത് എന്നുള്ളത് തന്നെയാണ്. ഇത് ഈ കേസിലേറെ നിർണായകവുമാണ്. നമുക്കറിയാവുന്നതുപോലെ ഒരു സാധാരണ ഒരു കീഴ്ക്കഴകമായി ആ ശബരിമലയിൽ വന്ന ആൾ പിന്നീട് ശബരിമലയിലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന നിലയിലേക്ക്, അതല്ലെങ്കിൽ ദേവസ്വം മന്ത്രിയുടെ ഇതുൾപ്പെടെ നല്ല ബന്ധമുണ്ടാകുന്ന നിലയിലേക്ക്, ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ വീട്ടിൽ നിരന്തരം പോകുന്ന ആളെന്ന നിലയിലേക്കുള്ള ഒരു ബന്ധമുണ്ടാക്കിയെടുക്കണമെങ്കിൽ സ്വാഭാവികമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യും എന്നുള്ളത് തന്നെയാണ് നാട്ടുനടപ്പിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ നടന്നിട്ടുള്ളത് എന്നതിലാണ് ഇനിയിപ്പോൾ വ്യക്തത വേണ്ടത്. ആരൊക്കെയാണ് ഇതിൽ പ്രതിഫലം വാങ്ങിയിട്ടുള്ളത്, ആരൊക്കെയാണ് സമ്മാനം വാങ്ങിയിട്ടുള്ളത് എന്നത് സംബന്ധിച്ചുള്ള വ്യക്തത വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇനി അങ്ങോട്ടേക്കുള്ള അന്വേഷണത്തിൽ അത്തരം വ്യക്തത കൂടുതൽ വരും എന്ന് തന്നെയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം കൂടാതെ കള്ളപ്പണം കേന്ദ്രീകരിച്ച് മാത്രമുള്ള ഒരു അന്വേഷണം ED നടത്തുന്നത് കൊണ്ട് തന്നെ അതിലൊരു വ്യക്തത ഉണ്ടാകും എന്നതാണ്. അതായത് Unnikrishnan Potty ഏതെങ്കിലും രീതിയിലുള്ള സാമ്പത്തിക കൈമാറ്റം അക്കൗണ്ട് വഴിയോ അല്ലാതെയോ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ള ഒരു സംവിധാനം അത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനുണ്ട് എന്നുള്ളത് കൊണ്ട് അതിൻ്റെ സാധ്യതകളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അറിയാം എന്നുള്ളത് കൊണ്ട് അതും പുറത്തു വരും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പോറ്റിയുടെ മൊഴി ഈ കേസിൽ ഏറെ നിർണായകമാണ് എന്ന് തന്നെയാണ്. രാഷ്ട്രീയ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും കൈമാറി എന്നുള്ളതാണ് പോറ്റിയുടെ മൊഴി. അതാരൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് കൊടുത്തത് എന്നത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളാണ് ഇനി ഏറെ പ്രധാനമായി വരേണ്ടത്. ശ്രുതി.